ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ആദ്യം തൊട്ട് അവസാനം വരെ ഈ വീഡിയോ കാണുക. ഒരുപാട് പേരുടെ സംശയമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് SSC GDയുടെ റിസൾട്ട് എലക്ഷൻ കഴിഞ്ഞിട്ടേ ഇനി വരുമോളോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എടാ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് SSC GD കോൺസ്റ്റബിളിൻ്റെ റിസൾട്ട് ഏത് നിമിഷം വേണമെങ്കിലും വരാം. ഇത് ഇലക്ഷനുമായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, SSCയുടെ പരീക്ഷയായിരുന്നാലും UPSCയുടെ പരീക്ഷയായിരുന്നാലും PSCയുടെ പരീക്ഷയായിരുന്നാലും ഇലക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, ഇപ്പോൾ ഇലക്ഷൻ ടൈമിൽ പുതിയ തസ്തിക ഉണ്ടാക്കാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുതിയ നോട്ടിഫിക്കേഷൻ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പുതിയ എക്സാംസ് നടത്തുന്നതിന് കുഴപ്പമില്ല, ഫിസിക്കൽ നടത്തുന്നതിന് കുഴപ്പമില്ല, പരീക്ഷ നടത്തുന്നതിനും കുഴപ്പമില്ല, റിസൾട്ട് ഇടുന്നതിനും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് റിസൾട്ട് എന്ന് വരും. എടാ, അപ്പോൾ ഇങ്ങനെ നമുക്കറിയത്തില്ലല്ലോ എന്നാണ് കറക്റ്റ് എക്സാക്ട്ലി എന്ന് വരും എന്ന് അറിയത്തില്ല. അങ്ങനെ ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനൽ നോക്കി, നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ ഒരുപാട് പേര് നോർത്ത് ഇന്ത്യൻ ചാനലൊക്കെ പറയുന്നത്, ഞാൻ എൻ്റെ കാര്യമല്ല പറയുന്നത്, നോർത്ത് ഇന്ത്യൻ ചാനൽസ് അല്ല പറയുന്നത്, അടുത്ത മാസം 5-ാം തീയതി ആണ് പറയുന്നത്. 5-ന് ശേഷം, 5-നോ 5-ന് ശേഷമോ വരാം. ഓക്കെ, പക്ഷേ ഞാൻ പറയുന്നത് ഏത് നിമിഷം വേണമെങ്കിലും വരാം. ഓക്കെ, നാളെ വരാം, മറ്റന്നാൾ വരാം, ഏത് നിമിഷം വേണോ വരാം. ഓക്കെ, പിന്നീട് അടുത്ത കേസ്, ഇതിൻ്റെ ഫിസിക്കൽ ഡേറ്റ് എന്നായിരിക്കും. അതും നോർത്ത് ഇന്ത്യൻസ് പറയുന്നത്, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ചാനൽ പറയുന്നത് ജൂൺ 17-ാം തീയതിയാണ്. ജൂൺ 17-ാം തീയതി ഫിസിക്കൽ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ എത്രത്തോളം വാസ്തവമാണ് എന്നറിയത്തില്ല. ഓൾമോസ്റ്റ് മിക്ക ആൾക്കാർ ഇത് തന്നെയാണ് പറയുന്നത്, ഈ ഒരു ഡേറ്റ് തന്നെയാണ് പറയുന്നത്. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായിരുന്നാലും അറിയാൻ പറ്റും. ഇവിടെ ഇനി എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസമൊക്കെ, 10 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസത്തിനകത്തൊക്കെ റിസൾട്ട് വരാം. ഓക്കെ, ഇലക്ഷനൊന്നും കഴിയേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മുന്നേക്കെ വരും. ഫിസിക്കലൊക്കെ ഇനി ചിലപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ കാണത്തുള്ളൂ. അവർക്ക് ഫിസിക്കൽ നടത്തണമെങ്കിൽ ഫോഴ്സും കാര്യങ്ങളൊക്കെ ആവശ്യമാണല്ലോ, ഫോഴ്സിൻ്റെ ആളുകളൊക്കെ ആവശ്യമാണല്ലോ. ഇപ്പോൾ എല്ലാവരും ഇലക്ഷൻ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇത് ഉണ്ടായിരിക്കും എക്സാം അല്ലെങ്കിൽ ഫിസിക്കൽ ഉണ്ടായിരിക്കുക. പിന്നെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ഒരു 40 മാർക്ക് 45 മാർക്കിന് മുകളിലോട്ടുള്ള ആൾക്കാരൊക്കെ ഫിസിക്കലി ചെയ്തോ, റിസർവേഷനുള്ള ആൾക്കാരൊക്കെ ഫിസിക്കലി ചെയ്തോ. ഓക്കെ, മേ ബി ചിലപ്പോൾ ഉണ്ടായിരിക്കാം ലിസ്റ്റിനകത്ത്, അല്ലെങ്കിൽ കാണത്തില്ല. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഫിസിക്കലെങ്കിലും നേരെ നോക്കുക. ഓക്കെ, ഇപ്പോൾ GD അഥവാ വന്നില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. RPFൻ്റെ പരീക്ഷകൾ വരുന്നുണ്ട്, അടുത്ത ഫോഴ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ ഡൽഹി പോലീസ് മിനിസ്റ്റീരിയൽ വിളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ SSCയുടെ GD ഓഗസ്റ്റിൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഒരു കുഞ്ഞു വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അത് എല്ലാവർക്കും ബൈ ബൈ.